Hi, hello, welcome to my YouTube channel. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ഡ്രസ്സൊക്കെ ചെയ്ത് വരണേ. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഇന്ന് ഞാൻ ടീച്ചേഴ്സിനാണെങ്കിൽ റെഡോ വൈറ്റ് കോമ്പിനേഷനുള്ള സാരിയോ അല്ലെങ്കിൽ റെഡ് സാരിയോ വൈറ്റ് സാരിയോ അങ്ങനെയുള്ള സാരി തന്നെയാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും സാരി ഒക്കെ ഉടുത്തോണ്ട് വരും, നല്ല സുന്ദരി കുട്ടികളായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉടുക്കാൻ പോണത് ദേ ഈ സാരിയാണ്. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് ഞാനത് ഉടുക്കാൻ പോകുന്നത്. വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഡിസംബറിൽ ഫംഗ്ഷൻ വരുമ്പോൾ ഇത് ഉടുക്കാം എന്ന് വിചാരിച്ച് വെച്ചേക്കുമായിരുന്നു. ഇതുവരെ ഉടുത്തില്ല. പിന്നെ ഇതിനുള്ള മാച്ചിങ് ഓർണമെന്റ്സ് ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ട് ഇപ്പം തന്നെ റെഡി ആയിട്ട് വരാം കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. മാലയും കമ്മലും. വള എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ സാധനം കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് ഓറഞ്ച് ആയിപ്പോയി, റെഡ് അല്ല എന്നുള്ളത്. അപ്പോൾ ഫുൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഇത്. ഞാനിതിന് വോയിസൊക്കെ അപ്പം തന്നെ കൊടുത്തായിരുന്നു. പക്ഷേ മോള് TV വെച്ചിരിക്കുന്ന കാരണം അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതിൻ്റെ വോയിസും കൂടി കയറി വന്നു. അപ്പോൾ ഞാൻ ഇനി അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അത് കാരണം ഞാനതൊക്കെ വോയിസൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓർണമെൻറ്റ്സ് വാങ്ങിച്ച സൈറ്റിൻ്റെ പേരും മറ്റേ ഓൺലൈൻ ഷോപ്പ് അത് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് സെപ്പറേറ്റ് ഞങ്ങൾക്ക് ടീച്ചേഴ്സിനുള്ള ഫംഗ്ഷൻ. അപ്പോൾ സ്കൂളിലെത്തി. സ്കൂളിൽ അത്യാവശ്യം കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തു. പിള്ളേരെല്ലാം റെഡും വൈറ്റും കോമ്പിനേഷനുള്ള ഡ്രസ്സും പിന്നെ ക്രിസ്മസ് ഹാറ്റും ഒക്കെ വെച്ച് വന്നിട്ട് നല്ല രസമായിരുന്നു കാണാൻ എല്ലാവരെയും. അപ്പോൾ ചെറിയ കുറച്ച് രീതിയിലുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പിള്ളേരും ഒക്കെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ടീച്ചേഴ്സ് ഇത് എല്ലാവരും കൂടി കൂടിയേക്കാണ് ഗ്രൗണ്ടിൽ. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരുടെയും ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുൾ സ്റ്റാഫും അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ബസ്സൊക്കെ പോയി അവർ തിരിച്ച് ഡ്രൈവേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും എക്സൈറ്റഡ് ആണ്, അവരുടെ ഫ്രണ്ട് ആരെ, അവരെ കിട്ടിയത് ആരെ ആയിരിക്കും എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ എല്ലാവരും എത്തി. ഇനി ഞങ്ങൾ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയായി.
സ്കൂളിന്റെ ഡയറക്ടറായ മേരിയാൻ സിസ്റ്റർ തന്റെ ഫ്രണ്ടിന് ഇവിടെ ഇല്ലേ?
അതാ ഞാൻ എല്ലാരും ഇല്ലെന്ന് ചോദിച്ചേ. അർച്ചനയായിരിക്കും. അഞ്ചിത. അഞ്ചിത പോയി, അഞ്ചിത പോയി. അല്ല, എന്നാ പുത്രിക്ക് കൊടുക്കണം.
ചുമ്മാതെയാണ്.
എനിക്ക് ഞാൻ
എന്റെ ഫ്രണ്ട് ഇവിടെ നിലവിൽ കാണുന്നില്ല.
ഫ്രണ്ടിനെ കാണുന്നില്ല.
രണ്ടുപേരെ ഇല്ലാത്ത മൂന്ന് പേര്. കണ്ണനില്ല, ഷിബു സാർ, ഷിബു ഇല്ല, മണി സാറില്ല. വരൂ അവര്. എന്നാ പുറകോട്ട് പോവാണല്ല.
ആരെങ്കിലും ബാക്കി കൊടുക്ക്.
പിന്നെ ഷിബുവിന് കൊടുത്തേ.
ഷിബു പോയെന്ന്.
ഷിബു തന്നോ?
എന്റെ ആളെവിടെയാണോ?
നിറച്ചുണ്ട്, എപ്പോഴും വാങ്ങിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്.
പിച്ചോണ്ട് പോടി.
കൈയടിക്കാൻ കയ്യിലിരിക്കല്ലേ.
Happy Christmas.
അയലോക്കക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞു.
ആ,
ഡ്രൈവർ എന്നല്ലേ? ഇത്രയാണ്
മാറിപ്പോകുമോ മാമ ഇതെല്ലാം മേടിച്ച് വെച്ചിട്ട്.
നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്നത് കേട്ടോ.
കൊള്ളാം. ഇനി ഇത് ഞാൻ ആളെ കണ്ടില്ല, എവിടെ ഉണ്ടോന്ന് പറഞ്ഞ പോലെ സിസ്റ്റർ പറഞ്ഞതുപോലെ ആളെവിടെയാ നിക്കുന്നതെന്നൊരു പിടി കിട്ടിയില്ല. ഇനിയപ്പൊ നോക്കി നോക്കി പോണമല്ലോ.
പേര് പറഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് കണ്ടുപിടിക്കും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹാപ്പി ക്രിസ്മസ്.
കരയാണോ? കരയണ്ട.
അന്വേഷിച്ചു വേണം.
ഞാനാണെന്നോ? ഞാനല്ലേ? ഉദയ ടീച്ചറായിരുന്നു. ഞാനാണെന്ന് വിചാരിച്ചേട്ടോ നോട്ടം വന്നപ്പോ.
ഒരു ബുദ്ധി തോന്നി, എന്നോട് പല സൂചന തന്നു. മാറിപ്പോയോ? അയ്യോ, എന്റതും കൊണ്ടുപോയി.
എനിക്കറിയാം.
ഓ, അത് ശരി. ആ, ഇവരെ രണ്ടുപേരെ കിട്ടിയിട്ട് പറ.
ഇനി സെറ്റേഴ്സിന് ആരംഭിക്കുക. ഇവിടെ ഒരു ടൈ വന്നിട്ടുണ്ട്. സെറ്റേഴ്സിന് ആരംഭിക്കുക.
തന്നിട്ട് വാങ്ങിച്ചിട്ട് പോകാനാണോ?
പറ്റിക്കാനാണ്, പറ്റിക്കാനാണ്. അതാ കൊണ്ടോ, ഇത് പറ്റിക്കലാണ്, പറ്റിക്കലാണ്. വാങ്ങിക്കരുത്, വാങ്ങിക്കരുത്.
ഇല്ല, അവർക്കറിയാം.
ആ, വേണ്ട, ഇനി വാങ്ങില്ല, അല്ലെങ്കിൽ പിടിച്ച് വാങ്ങിക്കാം. ഞാൻ വാങ്ങിക്കില്ല. ഇനി വാങ്ങില്ല.
ഞാൻ പിടിച്ചില്ലല്ലോ, ഞാനും.
ഓട്ടോയുണ്ട്, വീട്ടിലുണ്ട്. ബാങ്കിൽ പോയി തിരിച്ചു വന്നത് കിടപ്പുണ്ട്. ഇവിടെ ടൈ വന്നിട്ടുണ്ട്.
അവന്റെ തുണ്ട് കിട്ടി കണ്ട് കളഞ്ഞു പോയോ?
അടുത്ത ലിസി സിസ്റ്റർ തുടങ്ങുന്നതായിരിക്കും. കൊടുത്തു കഴിഞ്ഞാൽ ബിജിൻ തുടങ്ങുന്നതായിരിക്കും. കൊടുത്തോ? കൊടുത്തും കിട്ടി. ആ എന്നാ
പോയി വെറുതെ.
സുധ വാങ്ങിച്ചു കൊടുത്തോ?
അല്ല, വേണ്ട, എനിക്കല്ല. ഹാപ്പി ക്രിസ്മസ്. പുഷ്പാർച്ചന നടത്തട്ടെ.
ഏത് ഫ്രണ്ട്? ഞങ്ങളാരും അല്ലേ?
പുഷ്പാഞ്ജലി.
അവള് മറന്നു.
ഇന്ന് രാവിലെ പറഞ്ഞു എന്റെ ഫ്രണ്ട് ഉന്നതങ്ങളിലാണ്.
ടീച്ചറെ.
ഞാൻ പിടിച്ച് മേടിക്കും.
പിന്നെ തരൂലേട്ടാ.
ഇങ്ങോട്ട് വാ ഇവിടെ.
ഇത് നിനക്കായിരിക്കും.
അടുത്തിരുന്നു.
വാങ്ങിച്ചോ?
പിടിച്ചാ കൊടുക്കരുത്.
ഉറപ്പ് തന്നെ ആയിരിക്കും.
കണ്ടാ വാങ്ങിക്കാൻ പറഞ്ഞു.
ഏതൊക്കെ പിടിക്കണ നിന്റെ പൊതിഞ്ഞതാ കൊണ്ടുകൊടു. ഡാൻസ് കളിച്ചിട്ട് പോടി.
ഞാൻ ഡാൻസ് ഒന്ന് കളിക്കാൻ നോക്കാം.
എന്റെ കവറെവിടെ?
കൊണ്ടുപോയി.
അത് കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അപ്പൊ അവിടെയും തീർന്നു.
സമാധാനമായ ഇനി
കൈയായോ?
അതാരുടെ?
ആ, ഓണായി.
Thank you. അപ്പൊ പിന്നെയും ടൈ ആയി. ഇനി വേറെ ആർക്കും?
വിമല ടീച്ചർ കൊടുത്തോ?
ഡാൻസ് ടീച്ചറല്ലേ? ഡാൻസ് കളിച്ചിട്ട് പോയേ. ഡാൻസ് ടീച്ചറല്ലേ? ഡാൻസ് കളിച്ചിട്ട് പോ. രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ട് പോ.
Thank you. എന്റെ ഈശോ.
കളിച്ചോണ്ട്
കളിക്കാം, കളിക്കാം.
കളിച്ചു. ഇത് എത്ര പ്രാവശ്യമായി ഇത്?
ടീച്ചർ എവിടെ?
കിട്ടി, മതിയോ? മതി.
ചേട്ടനൊക്കെ പഠിച്ചു പറ്റിക്കാൻ.
ഇനിയും ടൈ ആയി സിസ്.
എവിടെ? ഞാൻ കൊടുക്കാം. പിന്നെ നിങ്ങൾ വാങ്ങി. സമയമില്ല.
കിട്ടാത്ത ആരെങ്കിലും കിട്ടാത്തവരിനിയുണ്ട്.
അല്ലല്ല, ഞാനല്ല. അല്ല അല്ല.
എന്റെ അടുത്ത് നിൽക്കാൻ.
കിട്ടി കിട്ടി, എന്തായാലും എനിക്കിതാ വാങ്ങിക്കട്ടാ.
കഴിഞ്ഞ വർഷം.
സ്വന്തം കല്യാണത്തിന് തന്നെ അല്ലാതെ മേടിച്ച വേറെ ആരുടെ കല്യാണത്തിന് മാത്രം. ഞാൻ ശോഭ മാത്രമായിരുന്നുള്ള അവസ്ഥ.
ജോൾ ടീച്ചർ കൊടുത്തില്ലല്ലോ എന്നാലും.
ഓ, അവിടെ ഉണ്ടല്ലേ.
ടീച്ചർ കൊടുത്തു.
വിപഞ്ചി ടീച്ചർ തുടങ്ങാം. വിപഞ്ചി ടീച്ചർ തുടങ്ങട്ടെ.
ഞാൻ എന്റെ പേര് സിന്ധു എന്നാണ്.
കൊടുക്കാനുള്ളൊരു മുമ്പോട്ട് വാ.
പിന്നെ ഞാൻ പോണ്.
ഇനി ആരെ കൊടുക്കാത്തുള്ളേ?
ഒന്ന് വയ്ക്കുമോ മേത്ത്? കുഴപ്പമില്ലല്ലോ.
ഇഷ്ടായാ?
എനിക്ക് കളർ ഇഷ്ടമാണല്ലോ.
ആ, ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay then, tata, bye bye.